ബുൾബുൾ പക്ഷിയുടെ ശബ്ദത്തോട് സാമ്യമുള്ള തന്ത്രിവാദ്യമാണ് ബുൾബുൾ തരംഗ്. അന്യം നിന്നു പോകാൻ സാധ്യതയുള്ള ഈ സംഗീതോപകരണത്തിന് കൂടുതൽ പ്രചാരം നേടിക്കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ് കൊച്ചിക്കാരനായ ഉല്ലാസ് പൊന്നാടി. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ എം ടിയുടെ മഞ്ഞ് എന്ന നോവൽ വായിക്കുമ്പോൾ അതിന് സംഗീത പശ്ചാത്തലമൊരുക്കി കേൾവിക്കാർക്ക് പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുകയാണ് ഉല്ലാസ്.
മഞ്ഞിലെ വരികളോട് ബുൾബുളിന്റെ ശബ്ദം ഇഴുകിച്ചേർന്നപ്പോൾ കേൾവിക്കാരനും അതിൽ അലിഞ്ഞു ചേർന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഉപകരണമാണ് ബുൾബുൾ. കാതുകൾക്കിമ്പം തോന്നുന്ന വളരെ സമാധാനം നൽകുന്ന സംഗീതം. കുട്ടിക്കാലത്ത് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഉല്ലാസ് പൊന്നാടി ബുൾബുൾ തരംഗിൽ ആകൃഷ്ടനായത്. എഞ്ചിനീയറിംഗ് ജോലിക്കൊപ്പം ഇപ്പോഴും സംഗീതം ഒപ്പം കൊണ്ടുപോകുന്നു.
അന്ന് സംഗീതം പഠിക്കാൻ താല്പര്യമുള്ളവർ ആദ്യമായി വായിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റായിരുന്നു ബുൾബുൾ തരംഗ്. അപ്പോൾ അങ്ങനെ അഞ്ചാം ക്ലാസ് തൊട്ട് വായിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഏറ്റവും വലിയ പെക്യുലാരിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ട്രിങ് പ്ലസ് കീ ഇൻസ്ട്രുമെൻ്റാണ്. ഒരു പരിമിതി വരെ, ഒരു ലിമിറ്റേഷൻ വരെ നമുക്ക് ക്ലാസിക്കൽ മ്യൂസിക്കിൽ പറയുന്ന മീണ്ട് അല്ലെങ്കിൽ ഗമക്കം എന്ന് പറയുന്നത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇൻസ്ട്രുമെൻറ്റിൽ ഇനിയും മാറ്റങ്ങൾ വരുത്താം. ഇടത് കൈ കൊണ്ട് മാത്രമേ ഇത് വായിക്കാൻ പറ്റുള്ളൂ. കൊച്ചിയിലെ ഏറ്റവും നന്നായി വായിക്കുന്ന ആൾ പുരുഷോത്തം കാമത്താണ്. ഏകദേശം ക്ലാസിക്കൽ മ്യൂസിക്, ക്ലാസിക്കൽ രാഗങ്ങളൊക്കെ നന്നായി വായിക്കും.
ബുൾബുൾ ഉപകരണത്തെക്കുറിച്ച് സനു സത്യൻ തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രദർശനവും ചങ്ങമ്പുഴ പാർക്കിൽ നടന്നു. നിരവധി സിനിമാ ഗാനങ്ങളിലും ബുൾബുൾ തരംഗ് ഉപയോഗിച്ചിട്ടുണ്ട്.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു.
രാജ് കപൂറിൻ്റെ കാലം തൊട്ട് അക്ഷയ് കുമാറിൻ്റെയും ഇപ്പോൾ നമ്മുടെ ഏക് ദോ തീൻ എന്നൊക്കെയുള്ള പാട്ടൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ, തേസാബില, മാധുരി ദീക്ഷിത്, ആ കാലം വരെയൊക്കെ വളരെ പ്രോമിനൻ്റ് ആയിട്ടിരുന്നൊരു ഇൻസ്ട്രുമെൻ്റാണ്. ഈ ഇൻസ്ട്രുമെൻറ്റ് തന്നെ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, പല പല വെർഷൻസ് വരുന്നുണ്ട്.
ആധുനിക സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ ലൈവ് ഷോകളിലാണ് ഇനി ഈ ഉപകരണം ഉപയോഗിക്കാൻ സാധ്യതകളുള്ളത്. Amrita News, Kochi.